ആയാൽ ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കഴിഞ്ഞ പത്ത് വർഷത്തിൽ എൽ ഡി എഫ് സർക്കാർ നേടിയെടുത്ത പ്രധാന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ഒരു മിനിറ്റിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാം. ആദ്യമായി കൊച്ചി മെട്രോ, വാട്ടർ മെട്രോ, വിഴിഞ്ഞം തുറമുഖം, തീരദേശ ഹിൽ ഹൈവേ തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി. ലൈഫ് മിഷൻ വഴി നാലര ലക്ഷം വീടുകൾ, നാല് ലക്ഷം പേർക്ക് ഭൂമി പട്ടയം. കോട്ടയം സീറോ പോവർട്ടി ജില്ലയായി മാറി. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറായി. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ, ആദിവാസികൾക്കും പ്രവാസി തൊഴിലാളികൾക്കും പ്രത്യേക സഹായം. ഇനി വിദ്യാഭ്യാസം, ആരോഗ്യം എന്നീ മേഖലകൾ നോക്കുകയാണെങ്കിൽ അമ്പതിനായിരത്തിലധികം സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ഫാമിലി ഹെൽത്ത് സെന്ററുകൾ, ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, ഗവേഷണ കേന്ദ്രങ്ങൾ, കെ ഫോൺ വഴി ഹൈസ്പീഡ് ഇന്റർനെറ്റ്, സ്റ്റാർട്ടപ്പുകൾ ആറായിരത്തി നാനൂറ് കടന്നു. I T കയറ്റുമതി തൊണ്ണൂറായിരം കോടി രൂപ, എം എസ് എം ഇ നിക്ഷേപം തൊണ്ണൂറ്റി രണ്ടായിരം കോടി രൂപ, അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ, ബജറ്റ് ഇരട്ടിയിലധികം ഉയർന്നു, കടബാധ്യത കുറച്ചു. നിപ്പ, പ്രളയം, കോവിഡ് പോലുള്ള പ്രതിസന്ധികൾ വിജയകരമായി കൈകാര്യം ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ വികസനവും ക്ഷേമവും ഒരുമിച്ച് കൊണ്ടുപോയ പത്ത് വർഷങ്ങൾ. അതാണ് എൽ ഡി എഫ് കാലഘട്ടം. എൽ ഡി എഫ് സർക്കാരിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? നല്ലതായാലും മോശമായാലും അത് കമന്റ് ബോക്സിലൂടെ അറിയിക്കുക.